Asia Cup cricket ടൂർണമെന്റിൽ സമ്പൂർണ്ണ ആധിപത്യത്തോടെയാണ് ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് കടന്നത്. ഗ്രൂപ്പ് എയിൽ UAE, Pakistan, Oman തുടങ്ങിയ ടീമുകളെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇനി സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരമാണ് ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാനെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അനായാസമായി തോൽപ്പിച്ച ഇന്ത്യക്ക് സൂപ്പർ ഫോറിലും കാര്യമായ വെല്ലുവിളികളില്ല. സൂപ്പർ ഫോറിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം ഭേദപ്പെട്ട ഫോമിൽ തന്നെ കളിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ നിരയിൽ നിരാശപ്പെടുത്തുന്ന ഒരു താരം ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായ ഗില്ല് ഓപ്പണർ റോളിലാണ് കളിക്കുന്നത്. Sanju സാംസനെ മാറ്റി ഓപ്പണർ റോളിലേക്ക് ഗില്ലിനെ കൊണ്ടുവന്നത് വലിയ പ്രതീക്ഷയോടെയായിരുന്നു. എന്നാൽ 3 മത്സരത്തിലും ഗില്ലിന് പ്രതീക്ഷിച്ച പോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാനായിട്ടില്ല. പാകിസ്ഥാനെതിരെ നടക്കുന്ന സൂപ്പർ ഫോർ മത്സരത്തിലും ഫ്ലോപ്പായാൽ ഗില്ലിന് നേരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരും. ഇപ്പോഴത്തെ സൂപ്പർ ഫോറിൽ ഫോം കണ്ടെത്താൻ ഗില്ലിന് വഴി നിർദ്ദേശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറായ ക്രിസ് ശ്രീകാന്ത്. ഗിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോറിൽ തിളങ്ങാനാകും എന്നാണ് ശ്രീകാന്ത് പറയുന്നത്. Shubman Gill ഫോമിലേക്ക് എത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാകിസ്ഥാനെതിരായ സൂപ്പർ ഫോർ മത്സരത്തിൽ അവൻ റൺസ് അടിച്ച് കൂട്ടുമെന്നാണ് താൻ കരുതുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് നായകനാണവൻ. വൈകാതെ 3 ഫോർമാറ്റിലും ഇന്ത്യയുടെ നായകനായി ഗില്ല് മാറിയേക്കും. ഗിൽ ഇപ്പോൾ പ്രയാസപ്പെടുന്നതിന് കാരണം ഷോട്ട് തെരഞ്ഞെടുക്കുന്നതിലെ പാളിച്ചയാണ്. അല്പം നേരത്തെയാണ് അവൻ ഷോട്ട് കളിക്കുന്നത്. അല്പം കൂടി സ്ട്രൈറ്റായി ഷോട്ട് കളിക്കാൻ ശ്രമിക്കണമെന്നാണ് താൻ നിർദ്ദേശിക്കുന്നത്. കവർ ഡ്രൈവുകൾക്ക് ശ്രമിക്കേണ്ട, ഫോമിലേക്ക് എത്തിയ ശേഷം മാത്രം ഇത്തരം ഷോട്ടുകൾ കളിച്ചാൽ മതിയെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. ശുഭ്മാൻ ഗില്ലിന്റെ പ്രതിഭ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിരാട് കോഹ്ലിയെ പോലെ ക്ലാസിക് ഷോട്ടുകളിലൂടെ റൺസ് ഉയർത്താൻ ഗില്ലിന് കഴിവുണ്ട്. എന്നാൽ ഷോട്ട് സെലക്ഷനിലെ പാളിച്ചയാണ് ഇപ്പോഴും ഗില്ലിനെ പിന്നോട്ടടിക്കുന്നതെന്ന് പറയാം. തുടക്കം മുതൽ അഭിഷേക് ശർമ്മ ആക്രമിച്ചു കളിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാനുള്ള സമ്മർദ്ദം സ്വാഭാവികമായും ഗില്ലിനുണ്ടാകും. ഇതാണ് തുടക്കം മുതൽ വലിയ ഷോട്ട് കളിക്കാൻ ഗില്ലിനെ നിർബന്ധിക്കുന്നത്. പലതവണയും ഷോട്ടിന്റെ ടൈമിംഗ് പിഴച്ചതാണ് ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. നിലവിലെ പ്രകടനം പരിഗണിച്ച് ഗില്ലിനെ മൂന്നാം നമ്പറിലേക്ക് മാറ്റി സഞ്ജുവിനെ ഓപ്പണറായി കളിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുക ഗില്ലിനെ സംബന്ധിച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ ഇറങ്ങി ആങ്കർ റോളിൽ കളിക്കുന്നതാണ് ഗില്ലിന് നല്ലത്. എന്നാൽ ഇന്ത്യ ഇത്തരമൊരു മാറ്റം വരുത്താനുള്ള സാധ്യത കുറവാണ്. ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് ഇന്ത്യ നീക്കിയ Sanju Samson ടൂർണമെന്റിൽ ആദ്യമായി ബാറ്റ് ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി പ്ലെയർ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കിയാണ് കളം വിട്ടത്. സഞ്ജു ഫോമിൽ കളിച്ചത് ഗില്ലിന് സമ്മർദ്ദം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിന് വൺ ഡൗൺ ബാറ്ററായി സ്ഥാനക്കയറ്റം നൽകിയിരുന്നു. ആദ്യ 2 മത്സരങ്ങളിലും ഡീപ്പ് മിഡിൽ ഓർഡറിലേക്ക് മാറ്റിയതിനാലാണ് സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കാതിരുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരെ സൂപ്പർ ഫോറിൽ ഒമാനെതിരായ ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യൻ ടീമിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. നേരത്തെ തന്നെ രണ്ടാം റൗണ്ടിലെത്തിയ ഇന്ത്യ ഒമാനെതിരെയുള്ള മത്സരം സന്നാഹ മത്സരം പോലെയാണ് കണ്ടത്. എന്തായാലും പാകിസ്ഥാനെതിരായ മത്സരം ഗില്ലിന് വളരെ നിർണായകമാണ്. വീണ്ടും ഓപ്പണറായി എത്തി പരാജയപ്പെട്ടാൽ ഗില്ലിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുമെന്ന് ഉറപ്പാണ്.